തരത്തിലുള്ള വാർത്താക്കുറിപ്പ് പുറത്തു പുറത്തു വന്നതിന് പിന്നാലെ തലാലിന്റെ സഹോദരൻ വീണ്ടും ഇക്കാര്യത്തിൽ പ്രതികരണം നടത്തിയിരിക്കുകയാണ്. സമൂഹ മാധ്യമത്തിലൂടെ തലാലിന്റെ സഹോദരൻ പറഞ്ഞിരിക്കുന്നത് ഇത്തരത്തിൽ ഒരു ധാരണയും ഉണ്ടായിട്ടില്ല എന്നാണ്. മാത്രമല്ല, ഈ വധശിക്ഷ നടപ്പാക്കണമെന്ന് തന്നെയാണ് തങ്ങളുടെ ആവശ്യം. എത്രയും വേഗം തങ്ങളുടെ കുടുംബത്തിന് നീതി വേണം എന്നും ആണ് തങ്ങളുടെ ആവശ്യം എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഈ സമൂഹ മാധ്യമത്തിലൂടെ തലാലിന്റെ സഹോദരൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. മാത്രമല്ല, ഈ Kanthapuram A B Abu A P Abubakar മുസ്ലിയാരുടെ പേരെടുത്ത് പറഞ്ഞുകൊണ്ടാണ് സമൂഹ മാധ്യമത്തിൽ തലാലിന്റെ സഹോദരൻ കുറിപ്പിട്ടിരിക്കുന്നത്. അത്തരത്തിലൊരു ഒത്തുതീർപ്പ് എങ്ങനെ ഉണ്ടായി, ആരുമായാണ് ഇത്തരം ചർച്ചകൾ നടത്തിയത്, ഇക്കാര്യങ്ങളൊക്കെ കാന്തപുരം വിശദീകരിക്കണം എന്നാണ് തലാലിന്റെ സഹോദരൻ ആവശ്യപ്പെടുന്നത്. എന്തായാലും ഇത്തരത്തിൽ ഒരു ഒത്തുതീർപ്പും ഉണ്ടായിട്ടില്ല എന്ന് തലാലിന്റെ കുടുംബം സ്ഥിരീകരിക്കുന്നു. ഒപ്പം തന്നെ മാധ്യമങ്ങൾക്കെതിരെയും അതിരൂക്ഷമായ വിമർശനം തലാലിന്റെ കുടുംബം, തലാലിന്റെ സഹോദരൻ ഉയർത്തുകയാണ്. മാധ്യമങ്ങൾ, ഇന്ത്യൻ മാധ്യമങ്ങൾ തെറ്റായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുകയാണ്, തങ്ങൾക്ക് നീതി വേണം എന്നതാണ് തങ്ങളുടെ ആവശ്യം. അക്കാര്യത്തിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു. തന്റെ സഹോദരനെ അതിക്രൂരമായാണ് കൊലപ്പെടുത്തിയത്. ആ കൊലപാതകത്തെ മഹത്വവൽക്കരിക്കാനാണ് ഇന്ത്യൻ മാധ്യമങ്ങൾ ശ്രമിക്കുന്നത്. അത് തെറ്റായ രീതിയാണ്, ഇത് തെറ്റായ മാധ്യമ പ്രവർത്തന രീതിയാണ് എന്നതടക്കമുള്ള വിമർശനങ്ങൾ ഈ തലാലിന്റെ സഹോദരൻ സമൂഹ മാധ്യമത്തിൽ എഴുതിയ കുറിപ്പിൽ പറയുന്നുണ്ട്. ഒപ്പം തന്നെ ഈ അവിടെയുള്ള ഈ നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട് അവിടെയുള്ള സാമുവൽ ജെറോമും ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടില്ല ഇതുവരെയും. ഈ സാമുവൽ ജെറോമും ഈ തലാലിന്റെ സഹോദരന്റെ സാമൂഹിക മാധ്യമ പോസ്റ്റ് പങ്കുവെച്ചുകൊണ്ടുള്ള ഒരു പ്രതികരണമാണ് നടത്തുന്നത്. സാമുവൽ ജെറോമിൽ നിന്നും ഇതുമായി ബന്ധപ്പെട്ട ഒരു സ്ഥിരീകരണം, അതായത് ഈ നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കി എന്ന തരത്തിൽ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ ഓഫീസ് ഇറക്കിയ വാർത്താക്കുറിപ്പുമായി ബന്ധപ്പെട്ട് അത്തരത്തിലൊരു സ്ഥിരീകരണം ഈ സാമുവൽ ജെറോമിന്റെ ഭാഗത്ത് നിന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. അതായത് ഇക്കാര്യത്തിൽ ഇപ്പോഴും ഒരു അനിശ്ചിതത്വം നിലനിൽക്കുന്നു എന്ന് വേണം നമ്മൾ.
ഉറപ്പല്ലേ? നിങ്ങൾ എന്തിനാ അവിടുത്തെ വാർത്ത സ്വീകരിക്കാൻ പോയി? ഞങ്ങളോട് ചോദിച്ചിട്ട് പോരായിരുന്നു. വലിയ കള്ളത്തരല്ലേ പറയുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളത് എന്താ അറിയോ? ഞങ്ങളും എല്ലാവരും ഒരു ശുഭവാർത്തക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് എല്ലാവരും. അതിന് അനുയോജ്യമായ രൂപത്തിൽ കേന്ദ്ര ഗവൺമെന്റ് ഇടപെട്ടുകൊണ്ടുണ്ട്. അതിനെ ദയവ് ചെയ്ത് ശല്യം ചെയ്യരുതേ, കുത്തിത്തിരിപ്പുണ്ടാക്കരുതേ എന്നാണ് കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ ഓഫീസിനോടും മകൻ ഹക്കീമിനോടും പറയാനുള്ളത്. കുത്തിത്തിരിപ്പ് നിർത്തുക. ക്രെഡിറ്റൊക്കെ വേണമെങ്കിൽ ഒരു നാല് ക്ലാസ്സിലാക്കി ഞങ്ങളാണ് തരാ. വേറെ ഒരു സഹോദരി രക്ഷപ്പെടുകയാണെങ്കിൽ രക്ഷപ്പെട്ടോട്ടെ. എന്തിനാണ് അതിന്റെ പിന്നാലെ പോയിട്ട് ഈ ആളാകാൻ നോക്കുന്നത്? അത് നിർത്തിവെച്ച് കേന്ദ്ര ഗവൺമെന്റിനെ സ്വസ്ഥമായി അതിനെ അനുവദിക്കുങ്ങള്. അവര് ആ പരിപാടിയൊക്കെ നടത്തിയിട്ട് നല്ലൊരു വാർത്ത നമുക്ക് തരട്ടെ. അങ്ങനെ തരുമ്പോ നിങ്ങളും അത് കേട്ടോളി, ഞങ്ങളൊക്കെ കേൾക്കണായിരി. പദ്ധതി നിങ്ങൾക്ക് മനസ്സിലായില്ലപ്പോ. അടുത്ത ദിവസം കേന്ദ്രം പുറത്തുവിടാൻ സാധ്യതയുള്ള ഒരു ന്യൂസ്, ആ ന്യൂസിനെ നേരത്തെ തന്റെ അക്കൗണ്ടിലാക്കാനുള്ള എടുത്തുചാട്ടമാണ് അവർ നടത്തിയിരിക്കുന്നത്. പക്ഷെ കേന്ദ്രം ഇടപെട്ട് അതിനെ പൊളിച്ച് കയ്യിലും കൊടുത്തു. സഹോദരന് അപ്പുറത്തൊന്നും കൊടുത്ത്, എല്ലാം കൂടി കൊടു മോളിന്ന് നമ്മളും കൊടുത്ത്.
കഴിഞ്ഞ് കഥ കഴിഞ്ഞ്, ഇനി അങ്ങനെ ഒരു സാധനം തന്നെ ഇല്ലാതെ ഇനിയിപ്പോ ഒരു വാർത്ത കൊടുത്ത് ആരോ വിശ്വസിക്കും. ഇനി വേണമെങ്കിൽ നാളെ വാർത്ത കൊടുക്കും, നിമിഷപ്രിയ കേരളത്തിലെത്തി മർക്കസിൽ സ്വീകരണം, കാന്തപുരത്തിന്റെ ഓഫീസ് അറിയിച്ചു. എന്തും വാർത്ത കൊടുക്കുമ്പോൾ. അപ്പൊ ഇവരെ വാർത്ത ചാനലുകാരെ വെറുതെ നിങ്ങൾ വഷളാകുന്ന ഞങ്ങൾക്കൊരു കാണുമ്പോ ഒരു സുഖം കിട്ടണില്ല. അതുകൊണ്ടാണ് ഇതിനൊക്കെ ഒരു ഔദ്യോഗിക സിസ്റ്റം ഇല്ല ഇവിടെ. അവര് അതിൽ പണിയെടുത്ത് അത് എന്താണോ വേണ്ടത് ഇത് ചെയ്യട്ടെ. അതൊരു രാജ്യത്തിന്റെ സുപ്രീം കോടതിയുടെ കയ്യിലിരിക്കുന്ന വിഷയമല്ലേ, അതിൽ ഇടപെടാൻ പറ്റുന്ന പഴുതുകൾ ഉപയോഗപ്പെടുത്തട്ടെ. അങ്ങനെ തന്നെ ഇവിടെ എല്ലാവരും പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ നിങ്ങൾ അങ്ങോട്ട് അഫുവ് ചെയ്ത് ഞങ്ങൾ അതാ പറഞ്ഞു അങ്ങനൊന്നും ആരും പറഞ്ഞില്ല. നിങ്ങൾ ഇടപെട്ടത് കള്ളത്തരാണ്. ഇടപെട്ടിട്ടുണ്ട്, പക്ഷെ ഇടയിൽ പെട്ടുപോയതാണ്. ഈ വാർത്തയൊക്കെ നിങ്ങൾ നൽകുന്നത് ക്രെഡിറ്റ് ഉണ്ടാക്കാനാണ്. മണത്തറിഞ്ഞ് നേരത്തെ ചാടുകയാണ് ചെയ്യുന്നത്. അത് ഞങ്ങളുണ്ടാവുമ്പോ നടക്കൂല, ഞങ്ങൾ പറഞ്ഞു കൊടുക്കും. കാരണം നിങ്ങളെ കള്ളത്തരം നേരത്തെ ഞങ്ങൾക്ക് അറിയാലോ.